നമസ്കാരം, ഞാൻ രാകേഷ് MG. നമ്മുടെ വാഹനത്തിന് കോൾഡും ഹീറ്റും കണ്ടീഷനുണ്ട്. അതായത് AC-യിൽ നിന്ന് നമുക്ക് ചൂടും സെറ്റ് ചെയ്യാൻ പറ്റും, കോൾഡും സെറ്റ് ചെയ്യാൻ പറ്റും. ശരിക്കും എയർ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ചെയ്യുക എന്നുള്ളതാണ്. AC എന്ന് ഉദ്ദേശിക്കുന്ന എയർ കണ്ടീഷനാണ്. ശരിക്കും നമ്മുടെ വാഹനത്തിലൊക്കെ വരുന്ന ഈ ഹീറ്റഡ് വെന്റിലേറ്റഡ് എയർ കണ്ടീഷനാണ് വരുന്നത്. അതാണ് HVAC എന്ന് പറയുന്നതിൻ്റെ കാര്യം. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ ഹീറ്റ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വാഹനത്തിന് എന്തിനാണ് ഹീറ്റ് യൂസ് ചെയ്യുന്നത്? ഇങ്ങനെ ഒരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്നത് സുധീഷ് കുമാർ 8441 ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: hi bro, please explain the uses of hot mode of AC in cars. ശരിക്കും എന്തൊക്കെ ഉപകാരങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ ഉപയോഗങ്ങളാണ് ശരിക്കും നമ്മുടെ ഹോട്ട് എയർ അല്ലെങ്കിൽ വാഹനത്തിൽ വരുന്ന AC-ക്കകത്ത് വരുന്ന ഹോട്ട് എയർ കൊണ്ടുള്ള ഗുണം. ആദ്യം തന്നെ നമുക്ക് ഈ ഹോട്ട് എയർ എവിടെ നിന്ന് വരുന്നതാണെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. അതായത് വാഹനത്തിൻ്റെ റേഡിയേറ്റർ, അതായത് നമുക്കറിയാം നമ്മുടെ വാഹനത്തിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു ഡിവൈസാണ് റേഡിയേറ്റർ എന്ന് പറയുന്നത്. കാരണം റേഡിയേറ്ററിനകത്ത് എൻജിൻ കൂളൻറ്റ് സർക്കുലേഷൻ ചെയ്ത് റേഡിയേറ്ററിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും അതിനെ അവിടുന്ന് കൂൾ ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നോർമൽ ഒരു വർക്കിംഗ് ടെമ്പറേച്ചറിലോട്ട് ആക്കുകയാണ് ചെയ്യുന്നത്. ഈ ടെമ്പറേച്ചർ, അതായത് നമുക്കറിയാം റേഡിയേറ്ററിനകത്തുള്ള കൂളന്റ് നല്ല ഹീറ്റായിരിക്കും. പലപ്പോഴും നമ്മൾ കൈയൊന്ന് വെച്ച് നോക്കുമ്പോൾ കൈ പൊള്ളും, അല്ലെങ്കിൽ നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും റേഡിയേറ്റർ തുറക്കാൻ പാടില്ലെന്ന് പറയും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ റേഡിയേറ്ററിലുള്ള ടെമ്പറേച്ചർ എത്രയാണോ അതേ സെയിം ടെമ്പറേച്ചർ ആയിരിക്കും നമുക്ക് വാഹനത്തിൻ്റെ ക്യാബിനകത്ത് കിട്ടുന്നത്. എങ്ങനെ? നമ്മുടെ റേഡിയേറ്റർ പോലെ ഇരിക്കുന്ന തന്നെ ഒരു ചെറിയൊരു റേഡിയേറ്റർ, ഒരു കുട്ടി റേഡിയേറ്റർ, ശരിക്കുള്ള പേര് ഹീറ്റർ കോർ എന്നാണ്. ഈ ഹീറ്റർ കോർ എന്ന് പറയുന്ന യൂണിറ്റ് നമ്മുടെ വാഹനത്തിൻ്റെ ഡാഷ്ബോർഡിനകത്ത് വരുന്നുണ്ട്. ഈ കൂളൻറ്റിൻ്റെ ഒരു ലൈൻ, രണ്ട് ലൈൻസ് അകത്തോട്ട് പോകുന്നുണ്ട്. അവിടെ സർക്കുലേഷൻ നടന്ന് തിരിച്ച് ഇത് സർക്കുലേഷൻ നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സെയിം ഹീറ്റ് നമുക്ക് വാഹനത്തിൻ്റെ ക്യാബിനകത്തും കിട്ടുന്നത്. അപ്പോൾ ഹീറ്റ് എങ്ങനെ വരുന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അതായത് റേഡിയേറ്ററിൻ്റെ അതേ സെയിം ഹീറ്റാണ് നമ്മുടെ ഹീറ്റർ കോർ അല്ലെങ്കിൽ കുട്ടി റേഡിയേറ്റർ എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു യൂണിറ്റിനകത്ത് ഈ ഹീറ്റ് നിൽക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൽ എപ്പോഴാണോ നമുക്ക് ചൂട് വേണ്ട അന്നേരം നമ്മൾ ആ വെൻ്റ് ഒരു അല്പം ഒന്ന് പൊക്കിയിടും. അതായത് ആ ടെമ്പറേച്ചർ എത്രത്തോളം വേണമെന്നുള്ള അതിനനുസരിച്ച് ഷട്ടർ തുറന്നുകൊണ്ടിരിക്കും. ഷട്ടർ കൂടുതൽ തുറന്നു കഴിഞ്ഞാൽ കൂടുതൽ ഹീറ്റ് കയറി വരും. ഷട്ടർ കുറച്ചാണ് തുറക്കുന്നതെങ്കിൽ കുറച്ചേ ഹീറ്റ് കയറി വരത്തുള്ളൂ. ബ്ലോവർ വലിച്ചെടുക്കുന്ന സമയത്ത് തണുപ്പിൽ നിന്ന് നേരെ ഹീറ്റിലോട്ട് വന്ന് അത് ഹീറ്റ് കുറച്ചൊന്ന് മിക്സ് ആയിട്ട് കയറി വരുമ്പോൾ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യും. അതായത് എന്തുകൊണ്ട് ഹീറ്റ് യൂസ് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിലെ AC produce ചെയ്യുന്ന ടെമ്പറേച്ചർ എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ഒരു ഏകദേശം 3 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ആകുമ്പോഴായിരിക്കും അത് കട്ട് ഓഫ് ആവുന്നത്. അപ്പോൾ മേലോട്ട് വരുമ്പോൾ അത്രയും വരത്തില്ല. എന്നാൽ കൂടി ഒരു ഏകദേശം ഒരു 17, 16 ആ റേഞ്ചൊക്കെ ആയിരിക്കും നമ്മുടെ വാഹനത്തിൻ്റെ AC compressor cooling കോയിലിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്ത്, അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഇവാപ്പറേറ്റർ അസംബ്ലി പ്രൊഡ്യൂസ് ചെയ്ത് നമുക്ക് തരുന്നത്. പക്ഷേ അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. രാത്രിയൊക്കെ ഓടിക്കുമ്പോൾ ഭയങ്കര തണുപ്പായിട്ട് പോകും. അപ്പോൾ ആ ഒരു തണുപ്പിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഈ ഒരു ഹീറ്റ് മോഡ് വരുന്നത്. രണ്ടാമത്തെ കാര്യം, നമുക്ക് മിസ്റ്റോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒന്ന് മിസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് ഈ ഹീറ്റ് മോഡ് യൂസ് ചെയ്യാൻ സാധിക്കും. അതും ഈ പറഞ്ഞ പോലെ ഒരു മിക്സഡായിട്ട് തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മഴയുള്ള സമയത്ത് മിസ്റ്റ് പിടിക്കാതെ എങ്ങനെ കൃത്യമായിട്ട് വാഹനം ഓടിക്കുക എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ലാസ്റ്റ് ഒന്ന് പിൻ ചെയ്തിട്ടോളാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ വാഹനത്തിൽ പിന്നെ മിസ്റ്റ് പിടിക്കുന്നതായിരിക്കത്തില്ല. അതൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ കാര്യം മനസ്സിലാകുന്നതായിരിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞൊരു കാര്യം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഹീറ്റ് മോഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല തണുപ്പുള്ള സമയത്ത് അല്ലെങ്കിൽ വാഹനത്തിൽ കയറുമ്പോൾ നമുക്ക് ഭയങ്കര കോൾഡായിട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് ചൂടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അകമെല്ലാം ഒന്ന് ഹീറ്റപ്പ് ആക്കാൻ വേണ്ടി നല്ലതായിരിക്കും. പക്ഷേ ഫുൾ ഹീറ്റ് ഇട്ട് കഴിഞ്ഞാൽ വാഹനത്തിനകത്ത് പിന്നെ മിസ്റ്റ് പിടിക്കും, അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഫുൾ ഹീറ്റിൽ ഒരിക്കലും പോകാൻ ഞാൻ പറയത്തില്ല. മിക്സഡ് ടെമ്പറേച്ചറിൽ എപ്പോഴും പോകുന്നതാണ് ഏറ്റവും നല്ലത്.